മോളുടെ കയ്യിലല്ലേ അത്? പാവം കയ്യിലല്ലേ? കയ്യിലെ തട്ടിയോണ്ട വിഷമായ. നമ്മളിത് അപ്പൊ ഇങ്ങനെ ഇവിടെ ഇരിക്കാണ്. സമയം ഇപ്പൊ ഏകദേശം 7:30 മണിയായി. അപ്പോ എന്താ പറയാ, അച്ഛനും അമ്മയൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ വീടൊരു ഉറങ്ങിയ പോലെയൊക്കെ ഉണ്ട് നമ്മളിങ്ങനെ അല്ലേ. ആ പിന്നെ അച്ഛനും അമ്മയൊക്കെ നാളെ എത്തും.
നാളെ വരും.
അതെ, നാളെ ഉച്ചയാകുമ്പോ അവരെത്തും. രാവിലെ അവിടെ നിന്ന് പുറപ്പെടും
ഓ, നാളെ ട്രെയിൻ.
ട്രെയിനി.
ട്രെയിനിന്.
ആ
അതെ, അച്ചാച്ചന് കുറവെല്ലാം ഉണ്ട്, ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, ആൾ ഓക്കെ ആയി. അതുകൊണ്ടാണ് അവർ വരുന്നത് നാളെ. അപ്പൊ നാളെ അവർ വന്നിട്ട് വേണം നമുക്ക് കുറച്ച് സ്കിറ്റുകളൊക്കെ എടുക്കാൻ വേണ്ടിട്ടല്ലേ.
ആ അതെ.
ആ പിന്നെ ഇപ്പൊ എന്താ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കില്, നമ്മള് കഴിഞ്ഞ ദിവസം ഒരു സ്കിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, രക്ഷിതാക്കള്.
ഫോണ്.
മൊബൈൽ ഫോണിന്റെ ശ്രദ്ധിക്കണ്ടതിനെ കുറിച്ച്.
അതെ അതെ, മക്കളെ ശ്രദ്ധിക്കേണ്ട, മൊബൈൽ കൊടുക്കുന്നതും ഒക്കെ ആയിട്ട് മൊബൈലിന് അഡിക്റ്റ് ആയ ഒരു കുട്ടീന്റെ. അപ്പൊ മൊബൈലിന് അഡിക്റ്റ് ആയ കുട്ടിയായിട്ട് അഭിനയിച്ചത് നമ്മുടെ ദുഗ്ഗുവാണ് അല്ലെ.
ആ, ഞാൻ.
അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരുപാട് പേര് ആ സ്കിറ്റ് കണ്ടു. നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും ആ സ്കിറ്റ്. ഇനി കാണാത്ത ആരെങ്കിലും ഞാൻ ലിങ്ക് കൂടെ കൊടുക്കാം.
ലിങ്ക് ഇവിടെ കൊടുക്കാം.
ആ പക്ഷെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കിറ്റ് കണ്ടിട്ട് ദുർഗട മാം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ഇന്നലെ തന്നെ വിളിച്ചല്ലേ? ഇന്നലെ രാത്രി തന്നെ വിളിച്ച്.
പിന്നെ കൊറേ ടീച്ചർ വിളിച്ച്, കൊറേ ടീച്ചേഴ്സ് വിളിച്ച്.
ആ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഇന്ന് പോയപ്പോ എന്തായിരുന്നു?
ആ, ഇന്ന് പോയപ്പോ സ്കൂളിൽ പോയ പാടന്നെ എന്റെ EVS മിസ്സാണ്, ജയശ്രീ മിസ് എന്നാ പേര്.
ആ
പോയ പാടന്നെ മിസ് പറഞ്ഞ് ദുർഗ നല്ല ആക്ടിങ് ആണ് കേട്ടോ.
ഉം.
എന്നിട്ട് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോ മിസ് എല്ലാരും മുമ്പ് തന്നെ വിളിപ്പിച്ച്
ആ
ഉം.
എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് നല്ല നാച്ചുറൽ അഭിനയമായിരുന്നു, അടിപൊളി അഭിനയമായിരുന്നു.
പിന്നെ കുട്ടികളെ കൊണ്ട് ക്ലാപ്പ് ചെയ്യിച്ചു.
എന്നിട്ട് ക്ലാപ്പ് ചെയ്യിപ്പിച്ചു. പിന്നെ ഇംഗ്ലീഷ് മിസ് വന്നപ്പോ ഇംഗ്ലീഷ് മിസ്സിനും അതുപോലെ ഇംഗ്ലീഷ് മിസ് അതുപോലെ ചെയ്തു.
ആ ആ പിന്നെ malayalam മിസ്.
പിന്നെ malayalam മിസ് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നല്ല അടിപൊളി സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞ്.
ഓ ഹാപ്പി ആയല്ലേ? അപ്പം എന്താ പറയാ, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ.
ദുർഗ അങ്ങനെ നമ്മളൊരു സ്കിറ്റ്. ആ ആ എന്താ എന്താ ആ
പറയട്ടെ, ആരെ ടീച്ചർമാരില്ലേ ഇന്ന് ആരെ രേഷ്മ ടീച്ചറില്ലേ, ടീച്ചർ മൊബൈലിലില്ലേ, അവന്റെ വീഡിയോ ഉണ്ട്.
ആ ആ ആ വീഡിയോ ഉണ്ട്.
ആ, പിന്നില്ലേ ഇന്ന് ഒരേട്ടന്മാരും കൂടി ഇല്ലേ,
എന്നിട്ട് ആ ആ ആ
ഇന്ന് ഒരേട്ടന്മാരും കൂടി വീഡിയോ കണ്ടിട്ടേ ഇന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ ഓ അവനോട് പറഞ്ഞു വീഡിയോയിലുണ്ട് അല്ലേ?
ആ ആ, പിന്നെ വാവ എന്റെ ടീച്ചറെ പേര്, ഒരു ടീച്ചർ പേര് രേഷ്മ ടീച്ചർ, അവളെ malayalam ടീച്ചർ പേര് സുധർമ്മ ടീച്ചർ, നമ്മൾ LKGയിൽ പഠിക്കുന്ന ടീച്ചർ നിതിന ടീച്ചർ.
വീഡിയോ കണ്ടിട്ടല്ലേ? ആ അടിപൊളി. ആ ആ ആ ആ ആ ഓ അടിപൊളി. ഇത് ഇത് ഇതാ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾ പറയാൻ പറഞ്ഞിട്ട് അതോ ടീച്ചർമാര് പറയാൻ പറ്റുവാണെന്നല്ലേ?
ഒന്നല്ല,
സത്യമായിട്ട് നമ്മൾ പറയാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ പറയാൻ പറഞ്ഞതാ ഇന്ദ്രു. അവൻ പറയുന്ന എന്നിട്ടത്.
അല്ല, അവന്റെ വിചാരം വീഡിയോനെ കുറിച്ചാണ് നമ്മൾ പറയുന്നേന്ന്. ഈ ഒരു വീഡിയോനെ കുറിച്ചാ പറയുന്നേന്ന് അവന് മനസ്സിലായിട്ടില്ല.
അതെ അതെ, ആ സംഭവം ദുർഗയുടെ ടീച്ചർമാരെ പറ്റി പറഞ്ഞല്ല, അപ്പൊ അതാണ് അവന്റെ ടീച്ചർമാരെ പറ്റി അവനും പറഞ്ഞത്.
ആ
കൊരങ്ങാശ താഴെ ഇറങ്ങി.
ഇല്ല,
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ സ്കിറ്റിനെ പറ്റിയിട്ടാണ്.
അതെ,
അപ്പൊ ദുർഗയുടെ അഭിനയത്തെ പറ്റിയിട്ട് നമ്മളാ ഒരു ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളാ ഒരു സ്ക്രിപ്റ്റ് അങ്ങനെ ചെയ്തിട്ട് നിങ്ങളെല്ലാവരും അത് ഇരു കൈ നീട്ടി സ്വീകരിച്ചു.
സ്വീകരിച്ചപ്പോ ഒരുപാട് സന്തോഷം.
നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു.
ആ,
പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, മാം, മിസ്സുമാര്, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കമൻസിലൂടെയും മെസ്സേജിലൂടെയും കോളിലൂടെയൊക്കെ ഒരുപാട് പേര് അതെ,
അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കോളിലൂടെയും നേരിട്ട് കണ്ടിട്ടും എല്ലാം നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രഞ്ജു ചേച്ചി, ഹരീഷ് ചേട്ടൻ, അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും അല്ലേ, from the bottom of heart എന്ന് പറയാം അല്ലേ, അപ്പൊ അടിത്തട്ടിൽ നിന്നും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.
ആ, അതെ, ഒരുപാട് നന്ദി അറിയിക്കുന്നത്. സ്നേഹം മതിയാവൂല, സത്യം.
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നിങ്ങളുടെ ഈ കമൻസും ഈ സ്നേഹവും ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി അത് പ്രേരിപ്പിക്കുന്നത്.
വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. ആ,
അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കും. ഈ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ vlog 4u പേജിൽ കയറി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും.
കാണാൻ വേണ്ടി പറ്റും.
നല്ലൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും പറഞ്ഞ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുക.
ആ,
അതോടൊപ്പം എന്താ പറയാനുള്ളത്?
പിന്നെ അതുപോലെ
പിന്നില്ലേ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് അടിക്കണം.
അതാ പറ.
അപ്പൊ അതുപോലെ മറ്റേ ഇതിന്റെ ചെറിയൊരു ബിഹൈൻഡ് the scene ഉണ്ട്.
അതെ, ആ അത് ഞാൻ പറയാം.
ബിഹൈൻഡ് the scene ആയിട്ടൊന്നല്ല അല്ലേ അപ്പേ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ദുർഗനോട് നമ്മൾ പറയില്ലേ കട്ട് പറഞ്ഞിട്ട് അഭിനയിച്ചെന്നൊക്കെ പറയില്ലേ, അപ്പൊ അതുപോലെ ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടും ദുർഗ ശരിക്കും അതിൽ തന്നെ ആയിപ്പോയി. കാരണം എനിക്ക് തന്നെ സത്യം പറഞ്ഞ ദുർഗ അഭിനയിച്ചത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനകത്ത് ദുർഗ കുറച്ചു നേരത്തേക്ക് ആ ദുർഗ കരയുന്നിട്ട് എൻ്റെ അമ്മ ഉണ്ടായിരുന്നു.
അമ്മ ഇപ്പുറത്തുനിന്ന് കരയായിരുന്നു, ദുർഗു കരയുന്ന വേണ്ടിട്ട്.
ആ വീഡിയോ നമ്മൾ അമ്മ പോണേക്കുമ്പോ ഷൂട്ട് ചെയ്തതാ.
ആ, എടാ മതിയടാ, എന്റെ മോളെ കൊണ്ട് കരയിപ്പിക്കല്ലടാന്നും പറഞ്ഞിട്ട്.
അപ്പൊ അമ്മ കരയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദുർഗയും എന്നിട്ട് അമ്മ കരഞ്ഞുപോയി. അതുപോലെ തന്നെ ദുർഗ ശരിക്കും ആ സീൻ എടുത്തു കഴിഞ്ഞിട്ട് കരഞ്ഞുപോയി. എന്നിട്ട് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്ക്.
അതെ.
വേണം, മൂട് വേണം.
അപ്പൊ അവനെ എടുത്ത് വെച്ച് കളിക്ക്.
കാണട്ടെ, എനിക്കതില്ല, എനിക്ക് ഫോണ് വേണം.
അച്ഛനമ്മള് ശരിക്കും കരഞ്ഞ, അമ്മ ശരിക്കും കരഞ്ഞില്ല. നമ്മള് സൂപ്പറായിട്ട് ചെയ്തടാ, സൂപ്പറായിട്ട് ചെയ്തിട്ടാ പൊന്നാ. അടിപൊളിയായിട്ട്.
കൈലി കൈലി അതാ.
മോളുടെ കയ്യിലല്ലേ അത്? പാവം കയ്യിലല്ലേ? കയ്യിലെ തട്ടിക്കൊണ്ട വിഷമായ? അയ്യോടാ പൊന്നു അല കൊണ്ടു നടക്കുന്ന എന്നിട്ട് എന്റെ മോള് കയ്യിലിനാ, എന്റെ മോള് കയ്യില. അയ്യോ കുഴപ്പമില്ലപ്പാ, കയ്യിലേക്ക് സങ്കടമൊന്നുമില്ല. കയ്യിലേക്ക് സങ്കടം ഉണ്ടോന്ന് ചോദിച്ചോക്കിയേ, ചോദിച്ചോക്കിയേ, കയ്യിലിനോട് സങ്കടം ഉണ്ടോന്ന് ചോദിച്ചോക്കിയേ. ചോദിച്ചോക്ക്, സങ്കടം ഉണ്ടാ? എന്നൊരു ഉമ്മ കൊടുത്തേ കയ്യിലേക്ക്.
ഇല്ല.
ഇല്ലപ്പ, അങ്ങനെ ആവാതിരിക്കാനല്ലേ എല്ലാവരും നമ്മള് വീഡിയോ ചെയ്യുന്നേ. കേട്ടാ, എല്ലാവർക്കും മാതൃകയാവാനല്ലേ, സങ്കടപ്പെടണ്ട. കയ്യിലേക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുക്ക് കയ്യിലേക്ക് പോട്ട്. എന്റെ മോളുടെ പ്രിയപ്പെട്ട കയ്യിലിയാ. എന്നിട്ടാ ഇത് ഭയങ്കര ഇഷ്ടമാണ്. കയ്യിലിനെ തട്ടാൻ ഞാൻ പറഞ്ഞപ്പോ ദുർഗ പറഞ്ഞ് ഇല്ല കയ്യിലിനെ തട്ടൂല അച്ഛേന്ന് പറഞ്ഞു. പിന്നെ എന്റെ മോള് തട്ടിയല്ലേ, കുഴപ്പമില്ല. കയ്യില് അഭിനയിച്ചാലേ അതിനകത്ത് അത് കയ്യില് അഭിനയിച്ചാന്ന്. പാടത്തിന് ഫോട്ടോ എടുക്കാം.
ആ.
ചെറു പൊന്നിക്കാരുണ്ട് കേട്ടോ.
കണ്ടില്ലേ അല്ലേ? അപ്പൊ ദുർഗക്ക് കൂടുതൽ വിഷമാവാൻ കാരണം ആ ദുർഗയുടെ ഈ കയ്യില്
വായ എപ്പോഴും കാണും. ചേച്ചി ഡ്രസ് അടിച്ചു കൊടുക്കുന്ന എല്ലാം എപ്പോഴും കാണുന്നുണ്ട്.
അതെ അതെ, ദുർഗയുടെ മെയിൻ എന്താ പറയാ, മെയിൻ താല്പര്യം അല്ലെ, ഹോബി എന്ന് പറയാൻ പറ്റില്ല അല്ലെ, ഹോബി തന്നെ പറയാ. ശരിക്ക് ഈ പാവ ഇതാ, ഇതിന്റെ പേര് കൈലി എന്നാണ്. ഇതും അഭിനയിച്ചിട്ടുണ്ട് ദുർഗനോടൊപ്പം, അതിനകത്ത് നല്ലൊരു റോൾ ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സ് കണ്ട, ഇത് ദുർഗ ഒറ്റക്ക് തുണി എടുത്തിട്ട് ഇതുപോലെ കീറി
ദുർഗ
അത് തുന്നി തുന്നി ആക്കുന്നതാണ് കേട്ടോ. ഇതാണ് ദുർഗക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ ദുർഗക്ക് എന്താ വെച്ചാൽ ആ കയ്യിലിനെ തട്ടി തെറിപ്പിക്കുന്ന സീൻ വന്നപ്പോ എന്നോട് പറഞ്ഞെന്നറിയാം, അച്ഛേ കയ്യിലിനെ തട്ടുന്നത് വേണ്ട അച്ഛേ, അതിന് വേനെടുക്കൂലെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വിഷമവും എല്ലാം കൂടി ദുർഗ മൊത്തത്തില് ഭയങ്കര സാഡായി പോയി അല്ലേ?
ആ കയ്യിൽ മാത്രം പോലെ ഇത് നോക്കി.
ഓ, അത് സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
അപ്പൊ ഇനി വീഡിയോ ഇല്ലേ?
അപ്പൊ ഇത് ഇനി നീണ്ടു നീണ്ടു ഇങ്ങനെ പോവും. പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊന്നും നിർത്തൂല. ഇന്ദ്രപാപ്പു ബാ, ടാറ്റ പറയാ, ബാ എല്ലാവരോടും ടാറ്റ പറയാ. അപ്പൊ എന്തായാലും അതെ, ടാറ്റ എല്ലാവർക്കും, ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ശുഭനിദ്ര അല്ലേ? അപ്പൊ
ശുഭദിനം.
അപ്പൊ നമുക്ക് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നാളെ രാവിലെ 11 മണിക്ക് ഒരു വീഡിയോ ഉണ്ടാവും അല്ലെ? അതെന്ത് വീഡിയോ ആയിരിക്കും? നമ്മള് സ്കിറ്റ് ആണോ? ഇന്ന് രാത്രി എഡിറ്റ് ചെയ്യണം അത്രേ. എന്തായാലും 11 മണിക്ക് ഒരു വീഡിയോ വരും അല്ലേ?
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എടുത്തിട്ട് വേണം.
ലൈക്കും സബ്സ്ക്രൈബും.
അതെ, അച്ഛനമ്മയൊക്കെ നാളെ വരും. എന്നിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ tata, bye bye, good night.